The boy who failed the exam has to take another one. അപ്പോൾ ഇതെന്താണ്? ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നമുക്ക് പഠിക്കാനുണ്ട് ക്വസ്റ്റ്യൻ ടാഗ്, തീർച്ചയായിട്ടും അതിൽ നിന്നുള്ള ചോദ്യമാണ്. നമുക്ക് പ്ലസ് 2 അല്ലെങ്കിൽ 10th level പരീക്ഷകളിലൊക്കെ സിമ്പിൾ സെൻറ്റൻസ് ആയിട്ടായിരിക്കും ക്വസ്റ്റ്യൻ ടാഗ് തരിക. എന്നാൽ ഇവിടെ നോക്കുമ്പോൾ ഇതൊരു സിമ്പിൾ സെൻറ്റൻസ് അല്ല, പകരം ഇതെന്താണ്? ഒരു കോംപ്ലക്സ് സെൻറ്റൻസ് ആണ്. കോംപ്ലക്സ് സെൻറ്റൻസ് എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നത്? ഒരു മെയിൻ ക്ലോസ് അല്ലേ, one main clause, one main clause plus എന്തായിരിക്കും? One or more subordinate clause അല്ലേ. ഒരു മെയിൻ ക്ലോസും ഒന്നോ അതിലധികമോ സബോർഡിനേറ്റ് ക്ലോസസും വരുമ്പോൾ അങ്ങനെയുള്ള സെൻറ്റൻസിനെ നമുക്ക് എന്ത് വിളിക്കാം? കോംപ്ലക്സ് സെൻറ്റൻസ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇത് കോംപ്ലക്സ് സെൻറ്റൻസ് ആണ്. ഇനി ഒരു കോംപ്ലക്സ് സെൻറ്റൻസ് കിട്ടുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഏത് ക്ലോസിൻ്റെ ക്വസ്റ്റ്യൻ ടാഗ് ആയിരിക്കണം എഴുതേണ്ടത്? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു കോംപ്ലക്സ് സെൻറ്റൻസിൻ്റെ ക്വസ്റ്റ്യൻ ടാഗ് ചോദിക്കുമ്പോൾ അതിലെ മെയിൻ ക്ലോസിൻ്റെ ആയിരിക്കണം, അല്ലെങ്കിൽ പ്രിൻസിപ്പൽ ക്ലോസിൻ്റെ ടാഗ് ആയിരിക്കണം എഴുതേണ്ടത്. അപ്പോൾ നമ്മുടെ അടുത്ത ഡ്യൂട്ടി എന്താണ്? നമ്മുടെ ഫസ്റ്റ് ഡ്യൂട്ടി എന്ന് പറയുന്നത് ഇതിനകത്ത് ഏതാണ് മെയിൻ ക്ലോസ് അല്ലെങ്കിൽ ഏതാണ് സബോർഡിനേറ്റ് ക്ലോസ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, the boy has to take another one. ഇത്രയുമാണ് ഇവിടുത്തെ, അല്ലെങ്കിൽ ഈ പറയുന്നതാണ് ഇവിടുത്തെ മെയിൻ ക്ലോസ്. ഇതിനകത്തെ who failed the exam എന്ന് പറയുന്നത് ഇവിടുത്തെ സബോർഡിനേറ്റ് ക്ലോസ് ആണ്. അപ്പോൾ ഇവിടുത്തെ മെയിൻ ക്ലോസ് ഏതാണ്? The boy has to take another one. ആ ബോയ്ക്ക് ഒരു പരീക്ഷയും കൂടെ, മറ്റൊരു പരീക്ഷയും കൂടെ എഴുതേണ്ടതായിട്ടുണ്ട് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതെന്ന് പറയുന്നത് who failed the exam എന്ന് പറയുന്നത് ഇവിടുത്തെ സബോർഡിനേറ്റ് ക്ലോസ് ആണ്. അപ്പോൾ നമ്മൾ മെയിൻ ക്ലോസിനെ കണ്ടെത്തി. ഇനി നമുക്കെന്ത് ചെയ്യാം? ക്വസ്റ്റ്യൻ ടാഗ് എഴുതാം. ക്വസ്റ്റ്യൻ ടാഗ് എങ്ങനെയാണ് എഴുതേണ്ടത്? നമുക്ക് തന്നിരിക്കുന്നത് സഹായക്രിയ നേരിട്ട് തന്നിട്ടുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ നേരിട്ട് തന്നിട്ടില്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ സ്പ്ലിറ്റ് ചെയ്യണം. ഇവിടെ നോക്കുമ്പോൾ നമുക്കിവിടെ ഹാസ് എന്ന് പറയുന്ന സഹായക്രിയ അല്ലെങ്കിൽ ആ തരത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു. സോ നമ്മൾ എന്ത് ചെയ്യും? ഹാസ് എഴുതും അല്ലേ, ഹാസ് എഴുതുന്നു. എന്നിട്ട് നമ്മുടെ ഈ മെയിൻ ക്ലോസ് നോക്കുക. മെയിൻ ക്ലോസ് പോസിറ്റീവാണോ നെഗറ്റീവാണോ നോക്കുക. നോക്കുമ്പോൾ ഇവിടെ നെഗറ്റീവ് വേർഡ്സ് ഒന്നും ഇല്ല. സോ ഇത് പോസിറ്റീവായിട്ടുള്ള ഒരു എന്താണ്, ഒരു ക്ലോസ് ആണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ ടാഗ്, നമ്മുടെ ടാഗ് എന്താക്കണം? നെഗറ്റീവ് ആക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നോട്ടിൻ്റെ ചെറിയ രൂപമായ ഇൻറ്റ് നമ്മൾ ചേർക്കുന്നു. അപ്പോൾ ഹാസിൻറ്റ്, പിന്നെ ഈ ബോയ് ആണ് ഇവിടുത്തെ സബ്ജക്റ്റ്, അതിൻ്റെ പ്രൊനൗൺ he. നമ്മളത് hasn't he എന്ന് പറയുന്ന ബി എന്ന് പറയുന്ന ഓപ്ഷൻ എഴുതി വെക്കും. പക്ഷേ തെറ്റാണ്, ഇവിടെ ഇത് തെറ്റാണ്. കാരണം എന്താ? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ ഹാസ് ഹാസ്, have, had അല്ലേ, അതിൻ്റെ പ്രൈമറി യൂസസും ഉണ്ട്, സെക്കൻഡറി യൂസസും ഉണ്ട്. ഹാസിനും ഹാവിനും ഹാഡിനും. ഹാസിൻ്റെയും ഹാവിൻ്റെയും ഹാഡിൻ്റെയും പ്രൈമറി യൂസസ് എന്താണ്, അല്ലെങ്കിൽ പ്രൈമറി യൂസ് എന്താണ്? പൊസഷനെ സൂചിപ്പിക്കുക എന്നുള്ളതാണ്. എന്താണ് പൊസഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഉടമസ്ഥത അല്ലേ? ഉടമസ്ഥതയെ സൂചിപ്പിക്കുകയാണ് ഹാസും ഹാവും ഹാഡും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് എൻ്റെ പ്രൈമറി ആയിട്ടുള്ള പ്രാഥമികമായിട്ടുള്ള യൂസേജ്. അപ്പോൾ അത്തരത്തിൽ വരുമ്പോൾ അല്ലേ, ഇവിടെ ഈ പറഞ്ഞ സെൻറ്റൻസ് അല്ലെങ്കിൽ ഈ ക്ലോസ് ഇത്തരത്തിൽ ഉടമസ്ഥതയെ സൂചിപ്പിക്കുന്നതായിരുന്നുവെങ്കിൽ നമുക്കെന്താമായിരുന്നു? Hasn't he എന്ന് എഴുതാമായിരുന്നു. അല്ലെങ്കിൽ ഇത്തരത്തിൽ ഹാസ്, have, had ഉടമസ്ഥതയെ സൂചിപ്പിക്കുമ്പോൾ മാത്രമാണ് നമ്മളതിൻ്റെ കൂടെ നോട്ടിൻ്റെ ചെറിയ ഇൻഡ് എഴുതി നമ്മൾ ക്വസ്റ്റ്യൻ ടാഗ് ആക്കി മാറ്റുന്നത്. എന്നാൽ ഇവിടെ അങ്ങനല്ല, ഇവിടെ ഒരു ടൂവും കൂടെ അപ്പുറത്ത് കിടപ്പുണ്ട്, ഹാസ് ടു പ്ലസ് വെർബ്. ഇത്തരത്തിൽ ഹാസ് ടു പ്ലസ് വെർബ് എന്ന് പറയുമ്പോൾ അത് ഉടമസ്ഥയെ സൂചിപ്പിക്കുന്നതല്ല, പകരം എന്താണ്? അതൊരു ഒബ്ലിഗേഷൻ അല്ലെങ്കിൽ ഡ്യൂട്ടി, ഒരു കർത്തവ്യം, ഒരു കടമ, ഇവയെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ has to plus verb form എഴുതുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് പൊസഷൻ അല്ല. പൊസഷൻ ആണെങ്കിൽ, അല്ലെങ്കിൽ ഉടമസ്ഥയെ സൂചിപ്പിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഇത്തരത്തിൽ ഹാസിൻ്റെ കൂടെ ഹാവിൻ്റെ കൂടെ ഹാഡിൻ്റെ കൂടെ നോട്ടിൻ്റെ ചെറിയൊരു ഇൻഡ് എഴുതാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവിടെ ഉടമസ്ഥ അല്ലാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ പറഞ്ഞ ഇവിടെ ഹാസ് ആണെങ്കിൽ ഹാസ്, അല്ലെങ്കിൽ ഹാവ് ആണെങ്കിൽ have, had ആണെങ്കിൽ ഹാഡ്, എന്തോ ആയിക്കോട്ടെ, അതിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്യണം. ഇപ്പോൾ ഇവിടെ ഹാസ് ആണ് വന്നിരിക്കുന്നത്, ഇതിനെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്യേണ്ടി വരും. ഇതിനെ സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഡസ് പ്ലസ് have കിട്ടും. ഡസ് പ്ലസ് have അല്ലേ, ഡസ് പ്ലസ് have. അപ്പോൾ ഹാസ് എന്ന് പറഞ്ഞാൽ നമുക്ക് സ്പ്ലിറ്റ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? ഡസ് പ്ലസ് have കിട്ടും. അതേപോലെ ഹാവിനെ, ഇവിടെ ഹാവ് ആയിരുന്നെങ്കിൽ ഹാവിനെ സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? Do plus have. എന്താണ്? Do plus have. അതുപോലെ ഹാഡ് ആയിരുന്നെങ്കിലോ, ഹാഡിനെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? Did plus have. അല്ലെങ്കിൽ അങ്ങനെ did plus have ആണ് ഹാഡ്, അല്ലെങ്കിൽ do plus have ആണ് have, does plus have ആണ് ഹാസ്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ സ്പ്ലിറ്റ് ചെയ്യാൻ കാരണം? ഇത് ഉടമസ്ഥയെ സൂചിപ്പിക്കുന്നതല്ല. ഉടമസ്ഥയെ സൂചിപ്പിക്കാത്തത്തോളം കാലം നമ്മൾ എന്ത് ചെയ്യണം? അതിനെ സ്പ്ലിറ്റ് ചെയ്യണം. അങ്ങനെ സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അതിൽ നിന്ന് സഹായക്രിയ കിട്ടും. ഇപ്പോൾ ഇവിടെ ഹാസിനെ സ്പ്ലിറ്റ് ചെയ്തപ്പോൾ ഡസ് പ്ലസ് have ആയി, അതിനകത്ത് സഹായക്രിയ ഇതാണ് ഡസ് ആണ്. ആ ഡസിനെ നമ്മൾ കൊണ്ടുവരിക. എന്നിട്ട് നോക്കുക, നമ്മുടെ ക്ലോസ് മെയിൻ ക്ലോസ് പോസിറ്റീവാണ്. സോ നമ്മൾ നോട്ടിൻ്റെ ചെറിയ ഇൻഡ് ആഡ് ചെയ്യണം അല്ലേ? അപ്പോൾ ഡസിൻ്റെ കൂടെ ഇൻഡ് ആഡ് ചെയ്യണം. അപ്പോൾ ഡസിൻ്റെ then ഈ ദ ബോയുടെ പ്രൊനൗൺ he. അപ്പോൾ ഇതാണ് കറക്റ്റ് ആൻസർ. Doesn't he എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ആൻസർ. അപ്പോൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. ഇത്തരത്തിലുള്ള ഗ്രാജുവേറ്റ് ലെവൽ പരീക്ഷകളിൽ ഇത്തരത്തിലുള്ള കോംപ്ലക്സ് ആയിട്ടുള്ള കോമ്പൗണ്ട് സെൻറ്റൻസോ കോംപ്ലക്സ് സെൻറ്റൻസുകളൊക്കെ ആയിരിക്കും പലപ്പോഴും ക്വസ്റ്റ്യൻ ടാഗിൽ വരിക. നമ്മുടെ യൂട്യൂബ് ക്ലാസ്സിനോടൊപ്പം തന്നെ നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ ഇതിനോടകം തന്നെ നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിനും മറ്റ് ഡിഗ്രി ലെവൽ എക്സാംസിനും വേണ്ടി നമ്മൾ ഓൺലൈൻ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ അതിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് കാര്യങ്ങൾ അറിയണമെങ്കിൽ നമ്മൾ ഇവിടെ for online course details WhatsApp number കൊടുത്തിട്ടുണ്ട്. ഈ WhatsApp നമ്പറിലൂടെ ആ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ പറയുന്ന കോഴ്സിൽ നമ്മൾ ടോപ്പിക് വൈസ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ചേരുക. അപ്പം അവിടെയൊക്കെ ആ ക്ലാസ്സിലൊക്കെ നമ്മൾ ഇതെല്ലാം ചർച്ച ചെയ്യുന്നുണ്ട്. പ്രധാനപ്പെട്ട ബേസിക് ആയിട്ടുള്ളതും അതുപോലെ തന്നെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്താണ് നമ്മുടെ കോഴ്സ് മുന്നോട്ട് പോകുന്നത്. നമുക്ക് ഡെയിലി ലൈവ് മോക്ക് ടെസ്റ്റ് ഉണ്ട്. ഓക്കെ.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. കേരള PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. Renjit's English makes you smart in English.